ഭൂമിയുടെ പ്രായം 6000 വർഷങ്ങളാണെന്ന് ഒരു വിശുദ്ധ ഗ്രന്ഥം, സോറി, ഇന്ന് രാവിലത്തെ പ്രഭാഷണത്തിന് ശേഷം ഒരു വിശുദ്ധ അശ്ലീല ഗ്രന്ഥം പറയുന്നു. താങ്കളുടെ അഭിപ്രായത്തിൽ എത്രയുണ്ട്? 4.5 ബില്യൺ എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതിന് നിങ്ങൾക്ക് എന്തൊക്കെ തെളിവുകൾ നൽകാൻ പറ്റും?
Thank you Anand. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഒരു ചോദ്യമാണ്. ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു 200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ഭൂമിയുടെ പ്രായം 6000 വർഷമാണ് എന്നാണ് പറയുന്നത്. അതിൽ ജെയിംസ് അഷർ എന്നുള്ളൊരു പാതിരി, അദ്ദേഹമാണ് ഈ ഭൂമി തുടങ്ങിയ കാലം കൃത്യമായിട്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കണക്ക് കൂട്ടലുകളിൽ BC 4002 October 23-ാം തീയതി 6 മണിക്ക് ആണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കുന്ന ഒരുപാട് പേരിന്നും ഒരുപാട്, പ്രത്യേകിച്ചും ഈ നാലാം മതത്തിൽപ്പെട്ട 2-3 പേരും അത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബട്ട് എന്താണ് ഇതിനുള്ള തെളിവ്? എൻ്റെ കയ്യിലിരിക്കുന്നത് 14 കോടി വർഷം പഴക്കമുള്ള ഒരു ഫോസിലാണ്. ഇതിൽ 2 ഫോസിലുണ്ട്. ഇതൊരു സ്ലേറ്റിൽ നിന്നെടുത്താണ്. ലൈക്കോട്ടറ സിനെൻസിസ്, അതർവൈസ് ലൈക്കോട്ടറ ഡേവിഡി എന്ന് പറയുന്ന ഒരു മത്സ്യമാണ്. ഇത് ഗ്ലാസോമോർഫ, I mean osteo ഗ്ലാസോമോർഫ, അതായത് മൗത്ത് പാർട്സ് ഉള്ള, ജോസ് ഉള്ള ഒരു മത്സ്യമാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചൈനയിലും, this is actually an original fossil. ചൈനയിലും മിയാൻമാറിലും ഒക്കെ വളരെ സുലഭമായിട്ട് സ്ലേറ്റിൽ നിന്നും, ഇത് സ്ലേറ്റാണ്, സോയിലിൽ നിന്ന് പൊട്ടിച്ച് എടുത്ത് നമുക്ക് വാങ്ങാൻ കിട്ടുന്നൊരു സാധനമാണ്. And this is a real fossil. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇതുണ്ട്. അപ്പോൾ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്ടാ എൻ്റെ കയ്യിലുണ്ട് തെളിവ്, ഇതാണ് തെളിവ്. ഇത് ഓൺലി 145 million years. പക്ഷേ ഇവിടെയുള്ള കേരളത്തിലുള്ള ഗ്രനൈറ്റ് ഫോർമേഷൻസ്, കേരളത്തിലുള്ള ഇഗ്നിയസ് റോക്കുകൾ, നമുക്ക് ഇവിടെയുള്ള പല മലകളിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ nearly 3 billion, 2.9 billion years, 2.9 billion years, 290 കോടി വർഷം. കഴിഞ്ഞ വർഷത്തെ പോലെ എനിക്ക് ഇപ്പം കോടി കണക്കൊക്കെ കറക്റ്റായിട്ട് പറയാനറിയാം. സോ 290 കോടി വർഷം പഴക്കമുള്ളത്. ഭൂമിയുടെ പ്രായം റേഡിയോമെട്രിക് ഡേറ്റിംഗ് വെച്ചിട്ട് uranium lead, uranium 238 to lead 206 ആ ഒരു സീരീസിലേക്ക് റേഡിയോമെട്രിക് ഡീകേ വഴി എത്തുമ്പോഴാണ് കൃത്യമായിട്ട് 4.5 ബില്യൺ വർഷമാണ് എന്ന് നമ്മൾ സ്ഥിരപ്പെടുത്തുന്നത്. I hope that answers the question. Thank you.